നമസ്കാരം, ഞാൻ E P Rajeev. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വ്യത്യസ്തമായ ഒരു സംരംഭത്തെയാണ്. അതായത് മലയാളികൾ മറന്നുകൊണ്ടിരിക്കുന്ന ചില രുചികളും അതിൻ്റെ ആരോഗ്യപ്രദമായ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംരംഭം ചെയ്യുന്നത്. പഴയകാലത്തൊക്കെ വാഴക്കുടപ്പനും അതുപോലെ തന്നെ വാഴപ്പിണ്ടിയും ഒക്കെ നന്നായി ഉപയോഗിച്ചിരുന്നവരാണ് മലയാളികൾ. ഇടയ്ക്ക് എപ്പോഴോ ഇതൊക്കെ മറന്നുപോയി. സൗകര്യപൂർവ്വം മറന്നതാണോ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ട് മറന്നതാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഇവിടെ ഒരു വ്യത്യസ്തമായ സംരംഭം, ഒരു കൂട്ടായ്മ, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ സംരംഭം തുടങ്ങിയിരിക്കുന്നു. ഒരു കൃഷിയിൽ നിന്ന് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന നിലയ്ക്കിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. കോൾക്കുന്നിലെ കാർഷിക കൂട്ടായ്മയ്ക്ക് കരുത്ത് പകരുന്ന രീതിയിലാണ് ഈ സ്ത്രീ കൂട്ടായ്മ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. വാഴക്കുടപ്പനും അതുപോലെ തന്നെ വാഴപ്പിണ്ടി, കൂർക്ക, പിന്നെ എന്താണ് ചേച്ചി, പയറ്, നാടൻ പയറ്, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി അരിഞ്ഞ് വൃത്തിയാക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്നു. ആളുകളെ സംബന്ധിച്ച് ഇത് വേറെ ഒന്നും ചെയ്യാനില്ല, ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. റെഡി ടു കുക്ക് ആ രീതിയിൽ ഒരുക്കിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ബിസിനസ്സും ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഇത് ആളുകൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ ഏറെക്കാലമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഉൽപ്പന്നമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇവര് തന്നെ കൂടുതൽ സംസാരിക്കും. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയില്ല. കാരണം ഇവര് ഇതൊക്കെ കാണുന്ന ഒരു കാര്യങ്ങളുള്ളൂ. ഇവര് ഇതെങ്ങനെയാണ്, ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 3 വർഷമായി.
3 വർഷമായിട്ട്.
3 വർഷമായി.
ഇത് എന്താണ് ഇങ്ങനത്തെ ഒരു സംരംഭത്തിലേക്ക് വരാനുള്ള കാരണം?
അത് ഞങ്ങൾക്ക് ഈ പിണ്ടിയും കുടപ്പനും കർഷകർ തന്നെ കൊണ്ടുവന്ന് തന്നിട്ട് അത് ഞങ്ങൾക്കൊരു ജോലി പോലെ തന്നെ ആയാലും അത് അവർക്കൊരു സന്തോഷത്തിനായാലും ഞങ്ങളതൊരു കൂട്ടായ്മയോടുകൂടി ചെയ്യണം. അത് എല്ലാവർക്കൊരു സംരംഭം.
അതൊരു നേരം പോക്കല്ല, ഒരു സംരംഭം, കൃത്യമായിട്ടൊരു വരുമാനം കിട്ടാവുന്ന ഒരു സംരംഭം.
നേരം പോക്കല്ല, സംരംഭം. ആ അതെ.
എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ കുടപ്പൻ, വാഴക്കുടപ്പൻ അരിഞ്ഞു കൊടുക്കും, വാഴപ്പിണ്ടി അരിഞ്ഞു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ പയർ, കൂർക്ക, മുളക് കഴുകി ഉണക്കി, മല്ലി കഴുകി ഉണക്കി, മഞ്ഞൾ മേടിച്ച് കഴുകി ഉണക്കിയൊക്കെ ഞങ്ങൾ പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
അതായത് ഗുണനിലവാരം കൂടി കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം ഉൽപ്പന്നങ്ങളൊക്കെ കൃത്യമായി പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത്
എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായി. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത് വളരെ വൃത്തിയാക്കിക്കൊണ്ട് തന്നെ വാഴപ്പിണ്ടിയൊക്കെ വളരെ വൃത്തിയാക്കി അതിൻ്റെ നൂലൊക്കെ ചുറ്റിയെടുത്ത് വളരെ വൃത്തിയാക്കി, അതുപോലെ തന്നെ വാഴക്കുടപ്പൻ വെളിച്ചെണ്ണ അടക്കം ഒഴിച്ച്, വെളിച്ചെണ്ണയും മുളക്, ഉള്ളി, വേപ്പില, അതുപോലെ തന്നെ പിന്നെ ഉള്ളത് വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ആണോ അതൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വേറെ കൂട്ടാണോ കർഷകർ?
ആ, ഇവിടുത്തെ കർഷകർ ചെയ്യണ, കൃഷി ചെയ്യണ അവർ ഈ സാധനങ്ങൾ കൊണ്ട് തരും, ഞങ്ങൾ അത് ആക്കി കൊടുക്കുന്നു.
ഇത് എങ്ങനെ, എത്ര പാക്കറ്റ് അങ്ങനെയൊക്കെ
അത് ഒരു ദിവസം 50 55 പാക്കറ്റോളൊക്കെ ഈ ബോക്സ് പോകും. പിന്നെ നെല്ലിപ്പൊടിക്കും മുളക് പൊടിക്കൊക്കെ ഭയങ്കര ചിലവ് കൂടുതലാണ്.
ചെലവ് കൂടുതലാണ്?
ആ.
ഇത് എത്ര വർഷമായി ഇതിങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്? അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ തുടങ്ങാൻ?
ഇല്ല, ഇവിടെ ആൾക്കാർ ഹോൾസെയിലുകാർ വന്ന് സാധനം എടുത്തപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് തന്നാൽ ഞങ്ങൾ ആക്കിയിട്ട് വിറ്റ് തന്നോളാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ.
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അത് അധികം ഉപയോഗിക്കാതെ പോകുന്നൊരു ഇതാണ്.
ആ, സാധനമാണത്.
ഇപ്പൊ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ കൊടപ്പൻ, ഇത് രണ്ടും അധികം ഉപയോഗിക്കാതെ പോകുന്നതാണ്, നശിപ്പിച്ച് കളയുന്നൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്.
ആ.
അപ്പൊ അതിൽ ഇത് ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ആളുകൾ ഉപയോഗിക്കണം.
ആ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ചിലവ്, പയർ നന്നാക്കി കൊടുത്താലും ഒക്കെ ഇതിനും ചിലവ് കൂടുതലാണ്.
ആളുകൾക്ക് ഒരു പെട്ടെന്ന് കുക്ക് ചെയ്യാവുന്ന പാകത്തിൽ കിട്ടിയാൽ നന്നായി ചെലവാവുന്നുണ്ട് അല്ലേ?
ആ, അതെ.
ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
ആ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് ചെലവുണ്ട് നന്നായിട്ട് അല്ലേ?
ആ.
ഇത് ഈ വാഴ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് ഈ വാഴപ്പിണ്ടിയാണോ വാഴക്കുടപ്പനാണോ?
അത്
രണ്ടും
കുഴപ്പമില്ല, രണ്ടും ഒരേ ഇതിലാണ് പോണത്. വേനൽക്കാലമൊക്കെ വരുമ്പോൾ പിണ്ടിക്കാണ് ചിലവ് കൂടുതൽ.
ചെലവ് കൂടുതൽ. ഇതൊന്നും നിങ്ങൾ പ്രത്യേകിച്ച് പണം കൊടുത്ത് വാങ്ങുന്നൊരു സാധനങ്ങളൊന്നല്ല.
ഏയ്, അതൊന്നും അല്ല അല്ല.
അതായത് നിങ്ങളുടെ
ഈ ഉള്ളി അങ്ങനെ പച്ചമുളക് മാത്രം, വെളിച്ചെണ്ണ അത്ര സാധനങ്ങൾ നമ്മ പീടികയിൽ നിന്ന് മേടിക്കുന്നത്. ബാക്കിയൊക്കെ അവർ കർഷകർ കൊണ്ട് തരുന്നതാണ്.
ബാക്കിയൊക്കെ കർഷകർ കൊണ്ടുതരും. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ കൂട്ടായ്മയുടെ പേരിൽ തരുന്നതാണോ? അത്
ആ, അത് ഞങ്ങൾക്ക് നിസ്സാര പൈസ, ചെറിയ പൈസ അവർക്ക് കൊടുക്കണ്ടേ.
ചെറിയ പൈസ കൊടുക്കണ്ട. അപ്പൊ അവർ കൊണ്ടുതരും.
കൊണ്ടുതരും.
അത് കൊണ്ടുതരുമ്പോൾ നിങ്ങളിത് അരിഞ്ഞ് പാക്ക് ചെയ്ത് ബോക്സിലാക്കി കൊടുക്കും.
ബോക്സിലാക്കി കടയിൽ കൊടുക്കും. അവിടെ നിന്ന് ഹോൾസെയിലുകാർ കടയിൽ പോകുന്നുണ്ട്, ഹോൾസെയിലുകാർ വന്ന്.
ഇതിന്റെ ഒരു സാധ്യത നിങ്ങൾ എങ്ങനെ കണ്ടേ? ഇങ്ങനൊരു ഇത് ചെയ്താൽ നിങ്ങൾക്കിത് ഒരു ബിസിനസ്സാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സാധ്യത നിങ്ങൾ എങ്ങനെ കണ്ടത്?
അത് നമ്മ രണ്ട് ബോക്സ് വെച്ച് അരിഞ്ഞ് നോക്കി, പോവോ പോവില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിന് ചിലവ് കൂടുതൽ വന്നു തുടങ്ങിയപ്പോൾ ആളെ കൂട്ടി നമ്മൾ കൂടുതൽ ചെയ്തു കൊടുക്കും.
അപ്പൊ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആളുകളുണ്ട്.
ആ, സ്ഥിരവും വാങ്ങിക്കണവരുണ്ട്, വൈകിട്ട് ജോലിക്ക് പോണവരും. അപ്പോൾ അവർക്കിത് കിട്ടുമ്പോൾ നല്ല എളുപ്പമല്ലേ, അരിയായിരിക്കേണ്ട അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ? ഇത് കൂടാതെ പിന്നെ നാടൻ സാധനങ്ങൾ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
വേറെ നമ്മ ഓണമൊക്കെ വരുമ്പോൾ കായൊക്കെ വറുത്ത് പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ കർക്കിടക മാസത്തിൽ ഈ പ്രാവശ്യം ഞങ്ങൾ നെല്ലുണ്ടടിച്ച് അത് നല്ല രീതിയിൽ പോയിരുന്നു.
പിന്നെ ഇത് കൂടാതെ നിങ്ങൾ ഇപ്പൊ അവിയലിന് അവിയൽ, സാമ്പാർ അങ്ങനെയുള്ള കഷ്ണങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം.
ആ, അവിയൽ അരിഞ്ഞു കൊടുക്കും.
അത് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കും. അവർ അവിയലിനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കും.
ആ, അത് കവറിലാണ് പാക്ക് ചെയ്തത്.
അങ്ങനെയാണോ ചെയ്യുന്നത്?
ഇതിൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ളത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ 1/2 കിലോ വെച്ച് കവറിൽ പാക്ക് ചെയ്ത് വെച്ചു.
ഉണ്ടാവില്ല.
അത് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും സാധനങ്ങൾ വില കുറയുമ്പോൾ ചെയ്യണതാണോ, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾ ചെയ്യുന്നതാണോ?
ഇല്ല, അത് നമുക്ക് ഓർഡർ കിട്ടുമല്ലോ, അപ്പോൾ അതനുസരിച്ച് ചെയ്യണത്.
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ നല്ല ഇതായിരിക്കും, അവിയൽ കഷ്ണങ്ങൾക്കൊക്കെ ചിലവ് കുറയും.
എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ ഇപ്പോൾ ആളുകളൊക്കെ ഒരു മറന്നു തുടങ്ങിയതാണ് വാഴപ്പിണ്ടി, വാഴക്കുടപ്പൻ ഇതൊക്കെ കഴിക്കലും അതിന്റെ ടേസ്റ്റ് തന്നെ പലരും മറന്നു കഴിഞ്ഞു.
ആ കുറേ.
പ്രത്യേകിച്ച് ഇപ്പൊ യുവതലമുറ ഇതിലേക്കൊന്നും വരുന്നില്ല, നാടൻ സാധനങ്ങളൊന്നും കഴിക്കണില്ല.
ആ അത്
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒരു സംരംഭത്തിലൂടെ ഇത് വീണ്ടും അതിന്റെ രുചിയും അതിന്റെ ഗുണവും ഒക്കെ ആളുകൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സന്തോഷം. കാരണം നിങ്ങൾ ഒരു വേറിട്ടൊരു രീതിയിൽ ഒരു സംരംഭം ആരംഭിച്ചു. അത് ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ച് കർഷകർക്ക് ഏറ്റവും ഒരു മുതൽക്കൂട്ടാകാവുന്ന രീതിയിൽ, അവർക്കൊരു സപ്പോർട്ടാകാവുന്ന രീതിയിലുള്ള ഒരു സംരംഭം ആരംഭിച്ചു. എന്തായാലും ഇതില് പങ്കാളികളായത് കൂടുതൽ കൂടുതൽ ആളുകൾ ഇതേമാതിരി തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്.
ആ
അങ്ങനെ ആഗ്രഹം പറഞ്ഞ ആരെങ്കിലും വരണ്ട.
അത് നമുക്ക് ഇവരെ കർഷകർ കൃഷി കാണാനൊക്കെ വരുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ചെയ്യണത്, എങ്ങനെയാണ് ചിലവാകുക ചോദിക്കുക. അപ്പോൾ ഓരോ കൃഷി ഓഫീസിലും വരുമ്പോൾ മേഡന്മാർ പറയും, നിങ്ങളിങ്ങനെ ചെയ്യ്, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു പോകാറുണ്ട്.
അതായത് കർഷകർക്ക് മാത്രമല്ല, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ സംരംഭകരായിട്ട് വരാനിരിക്കുന്ന പലർക്കും ഇതൊരു പ്രചോദനമാണ്. ഇത്തരത്തിലുള്ള ഒരു ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് അത് വലിയൊരു മുതൽക്കൂട്ടാകാവുന്ന രീതിയിലേക്ക് പോകുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന നിലയ്ക്ക് തന്നെ ഇതിനെ കാണാവുന്നതാണ്. കൃഷിയിൽ നിന്ന് കൂടുതൽ വരുമാനം നേടാവുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്ക് ഏറെ ഒരു സന്തോഷം പകരും. ഒപ്പം തന്നെ ഒരു നിങ്ങളെ സംബന്ധിച്ചൊരു അഭിമാനത്തിന്റെ കൂടി ഒരു നിമിഷമല്ലേ? കാരണം ആ ഒരു നമ്മളൊരു സ്വന്തം ഒരു സംരംഭം കണ്ടെത്തി തുടങ്ങാന്നുള്ളത് ഒരു അഭിമാനത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. എന്തായാലും വളരെയധികം നന്ദി. ഇത്തരം.
കഴിഞ്ഞ?
കഴിഞ്ഞ കഴിഞ്ഞ.